തിരുവല്ല നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നതിനായി അരക്കോടി രൂപ ചെലവഴിച്ച് നഗരസഭ നിർമ്മിച്ച She Lodge കെട്ടിടം അനാഥം. YMCA junction സമീപം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമിയിൽ 2 വർഷക്കാലം മുമ്പ് നിർമ്മിച്ച കെട്ടിടമാണ് നാശത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടമാണിത്. 2020 ഓഗസ്റ്റ് മാസം 13-ന് നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 2022 ഏപ്രിൽ 30-ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നിർവഹിച്ചത്. ചുറ്റുമതിലോട് കൂടിയ കെട്ടിടത്തിൽ 6 മുറികളാണ് ഉള്ളത്. ഉദ്ഘാടന ശേഷം അടഞ്ഞ പ്രധാന കവാടം പിന്നീട് ഇങ്ങോട്ടൊരിക്കൽ പോലും തുറന്നിട്ടില്ല. കെട്ടിടത്തിന്റെ അടിത്തറയുടെ നിർമ്മാണത്തിലടക്കം നിരവധി അപാകതകൾ ഉണ്ടെന്ന് സാങ്കേതിക പരിജ്ഞാനമുള്ള പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ അടിത്തറയുടെ ഉയരം വളരെ കുറവായതിനാൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നും മലിനജലം പുറത്തേക്കൊഴുകുന്ന അവസ്ഥ ഉദ്ഘാടന ദിവസം തന്നെ സംഭവിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ നടന്ന നവകേരള സദസ്സിൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവല്ല വിജിലൻസ് കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നഗരസഭയിൽ നിന്നും ലഭിച്ച മറുപടി 10-ൽ വൈദ്യുതി ശുദ്ധജല കണക്ഷൻ ലഭിച്ചതായും ഉടൻ തന്നെ കെട്ടിടം പ്രവർത്തനക്ഷമമാകും എന്നും പറഞ്ഞിരുന്നു. അനാഥമായി കിടക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാക്കി മാറ്റിക്കൊണ്ട് കെട്ടിടം ഉപയോഗയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ നഗരസഭാ അധികൃതർ തയ്യാറാകണം എന്ന് ആവശ്യവും ഉയരുന്നുണ്ട്. അക്വാട്ടിക് അസോസിയേഷന്റെയും നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ച് 80 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പുഷ്പഗിരി റോഡിനോട് ചേർന്ന് 12 വർഷക്കാലം മുമ്പ് നിർമ്മിച്ച നീന്തൽക്കുളം ഉദ്ഘാടനം പോലും നിർവഹിക്കാനാവാതെ അനാഥമായി കിടക്കുകയാണ്. സമാനമായ അവസ്ഥയാണ് She Lodge കെട്ടിടത്തിനും ഉണ്ടാകാൻ പോകുന്നത് എന്നതാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതേസമയം കെട്ടിട നിർമ്മാണത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി നഗരസഭാ എഞ്ചിനീയർ വിഭാഗത്തിന്റെ പരിശോധന ആവശ്യമുണ്ടെന്നും അതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.
നമുക്ക് തിരുവല്ല മുനിസിപ്പാലിറ്റി 2 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തു പോയ ഒരു She Lodge 2 വർഷമായി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇതുവരേക്കും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. ഇത് സർക്കാരിൻ്റെ നല്ലൊരു കൺസെപ്റ്റാണെന്ന് വെച്ചാൽ രാത്രികാലങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ താമസിക്കാൻ വേണ്ടി സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും മിതമായ റേറ്റിൽ അന്തി ഉറങ്ങാൻ വേണ്ടി സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ തിരുവല്ല നഗരസഭ 2 വർഷത്തിന് മുമ്പ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു, 50 ലക്ഷം രൂപ മുടക്കി. പക്ഷേ ഇതുവരെയായിട്ടും അത് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ വളരെ അശാസ്ത്രീയമായ ഒരു കൺസ്ട്രക്ഷൻ തന്നെയാണ്. ഇത് തുറന്നു കൊടുക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ്. പലവട്ടം ഞങ്ങൾ അധികാരികളെ ഈ വിവരം അറിയിച്ചു. അപ്പം വിവരാവകാശ രേഖകൾ മുഖേന പല കാര്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഉടൻ തന്നെ തുറക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെ 6 മാസമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് തിരുവല്ല വിജിലൻസ് കൗൺസിലിൻ്റെ ആവശ്യം. അതുകൂടാതെ തന്നെ ഒരു 12 വർഷത്തിന് മുമ്പ് നമ്മുടെ തിരുവല്ലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേശ് ഗണേഷ് കുമാർ മന്ത്രിയാവുന്ന സമയത്ത് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് ഒരു 50 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു 2 തവണകളായിട്ടൊരു 30 ലക്ഷം രൂപ മുടക്കി തിരുവല്ലയിലെ ഒരു നല്ല സ്വിമ്മിംഗ് പൂള്, അതും ഇതേ രീതിയിൽ കൊതുവളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അതിനും യാതൊരുവിധ നടപടിയുമായിട്ടില്ല. അപ്പോൾ അതാണ് തിരുവല്ലയുടെ മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതി.
ഇത് 2 വർഷത്തിന് മുമ്പ് ഉദ്ഘാടനം ചെയ്ത ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അത് ഉപയോഗപ്രദമാണെങ്കിൽ മാത്രമേ ഉദ്ഘാടനം ചെയ്യാവൂ. ഇത് 2 വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക. ഇവർക്കിത് ഉദ്ഘടിക്കാൻ ഇനിയും ഇത് ഉപയോഗിക്കാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയിലാണിത്. സെപ്റ്റിക് ടാങ്കിലെ വെള്ളം തിരിച്ചു വരും മഴക്കാലത്ത്. ഇതെന്തുകൊണ്ട് കുറച്ചുകൂടി ഉയർത്തി ഈ സ്ഥലത്തെപ്പറ്റി ഒരു പഠനം നടത്താതെ ഇതിൻ്റെ പ്ലാനും പദ്ധതിയും ഉണ്ടാക്കാൻ സാധിച്ചില്ല? അവരുടെ അറിവില്ലായ്മയായിരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കണം. ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടമാണോ എന്ന്.
ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ട മെച്ചപ്പെട്ട സാഹചര്യം ഒരുക്കുവാനായിട്ട് മുനിസിപ്പാലിറ്റി അധികൃതർ ഉടനടി ഈ She Lodge തുറന്നു പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഇതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള വൈദ്യുതി, അതുപോലെ തന്നെ വെള്ളം എന്നിവ ഉറപ്പാക്കി അടിയന്തരമായിട്ട് ഇത് തുറന്നു കൊടുക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
നമ്മൾ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളൊരു നിലപാടാണ് എനിക്കുള്ളത്. നിലവിലെ ഈ സംവിധാനങ്ങൾ ഒന്നുകിൽ വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു മുറിയോ രണ്ട് മുറിയോ മറ്റുള്ള യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയും അതിൻ്റെ നടത്തിപ്പ് ഉത്തരവാദിത്തങ്ങൾ കുടുംബശ്രീയെ ഏൽപ്പിക്കുക, അല്ലെ YWCA പോലൊരു സംഘടനയെ ഏൽപ്പിച്ചുകൊണ്ട് അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എത്രയും വേഗം അത് തുറന്നു കൊടുക്കുവാൻ വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കുക എന്നുള്ളതായിരിക്കണം.